ഒരിക്കൽ വഖഫായ വസ്തു എക്കാലവും വഖഫ്. AKG സെന്ററിന് നേരെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കാത്തുള്ളതൊക്കെ അത് ഉന്നയിച്ച കളിമാണ്. AKG സെന്ററിൽ ഇരിക്കുന്ന സ്ഥലം വഖഫാണെന്ന് നാളെ പാളയം ഇമാം പറഞ്ഞ കളിമാണ്, അത് വിട്ടുകൊടുക്കും. അതൊഴിച്ച് വേറെ ഏത് സ്ഥലവും ഒരിക്കൽ വഖഫായിട്ട് പ്രഖ്യാപിച്ചാൽ പിന്നെ വഖഫായിരിക്കും എന്നാണ് നമ്മുടെ കേരള സർക്കാർ പറഞ്ഞത്. ഇന്നിപ്പോ അറിഞ്ഞു കൊടുത്തിരിക്കുക. അപ്പൊ ഇതിന്റെയൊക്കെ പുറകിലുള്ള രാഷ്ട്രീയമായ ദുരുദ്ദേശം, വഖഫിനോടുള്ള സ്നേഹമൊന്നുമല്ല. അടുത്ത കൊല്ലം തെരഞ്ഞെടുപ്പ് വരാൻ പോകും. രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനിക്കില്ല. ഇതിന്റെ വാദം സുപ്രീം കോടതിയിൽ വീണ്ടും നടക്കും. ഇന്ന് വാദം നടക്കുന്നുണ്ട്. കപിൽ സിബൽ വായ കയറി വാദിച്ചതിന്റെ റിപ്പോർട്ടുകൾ ഞാൻ ടിവിയിൽ കണ്ടു. നിയമത്തിന്റെ മറ്റ് പല വകുപ്പുകളും കൂടി സ്റ്റേ ചെയ്യണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതൊക്കെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന കാര്യം. സുപ്രീം കോടതിയുടെ ആയിരിക്കും അന്തിമ തീരുമാനം. ഇപ്പൊ സ്റ്റേ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും 4-ഓ 5-ഓ കൊല്ലം കഴിഞ്ഞ്.